നമസ്കാരം. സ്വകാര്യ ബസ്സുകളുടെ അതിവേഗവും മത്സരയോട്ടവും നിയന്ത്രിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് കൊണ്ടുവന്ന നിയന്ത്രണങ്ങൾ ശരിവച്ച് ഹൈക്കോടതി. ഡ്രൈവർക്കും കണ്ടക്ടർക്കും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, ബസിന്റെ മുന്നിലും പിന്നിലും ഉള്ളിലും ക്യാമറ, വാഹനം എവിടെ എത്തിയെന്നറിയാൻ ജിയോ ഫെൻസിംഗ് സംവിധാനം എന്നിവ വേണമെന്ന നിർദ്ദേശങ്ങളാണ് ഹൈക്കോടതി ശരിവച്ചത്. ഡ്രൈവർമാരുടെ അശ്രദ്ധ കാരണം അപകടങ്ങൾ കൂടുന്നതും വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാരോട് മോശമായി പെരുമാറുന്നുവെന്ന പരാതിയും കണക്കിലെടുത്താണ് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്ന് നിർദ്ദേശിച്ചതെന്ന് സർക്കാർ വിശദീകരിച്ചു. ഇക്കാര്യത്തിൽ നിർദ്ദേശങ്ങൾ നൽകി സംസ്ഥാന മോട്ടോർ വാഹന അതോറിറ്റി എടുത്ത തീരുമാനവും തുടർന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ പുറപ്പെടുവിച്ച സർക്കുലറും ചോദ്യം ചെയ്തുള്ള ഹർജികൾ തള്ളിയാണ് ജസ്റ്റിസ് CP Muhammad നിയാസിന്റെ ഉത്തരവ്. Kerala ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ അടക്കം നൽകിയ ഹർജികളാണ് കോടതി പരിഗണിച്ചത്. ക്യാമറ സ്ഥാപിക്കാൻ ഒക്ടോബർ 10 വരെ സമയം നീട്ടി നൽകി. തങ്ങളുടെ അഭിപ്രായം കേൾക്കാതെയാണ് സർക്കാർ തീരുമാനമെടുത്തതെന്നും തൊഴിലാളികളെ ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകുമെന്നുമായിരുന്നു ഹർജിക്കാരുടെ വാദം. സർക്കാരിനായി സീനിയർ ഗവൺമെന്റ് പ്ലീഡർമാരായ സൂര്യ ബിനോയ്, VS Sreejith എന്നിവർ ഹാജരായി.